ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ വരുന്നത്. അപ്പോൾ മാക്സിമം പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഭാഗം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. റെയിൽ കോച്ച് ഫാക്ടറി കാർപ്പൂത്തലയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ മിനിസ്ട്രി ഓഫ് the റെയിൽവേൻ്റെ കീഴിൽ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് അപ്രൻറ്റീസ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ട്രേഡുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫിറ്റർ ഉണ്ട്, വെൽഡർ ഉണ്ട്, അതുപോലെ തന്നെ മെഷീനിസ്റ്റ് ഉണ്ട്, പെയിൻറ്റർ ഉണ്ട്, കാർപ്പൻ്റർ ഉണ്ട്, ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ A C refrigera A C and refrigeration mechanic തസ്തികകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആകെ മൊത്തം അഞ്ഞൂറ്റി അമ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമല്ല, അപ്രൻറ്റീസ് തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പത്തിൻ്റെയും I T ഐൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെയാണ് ഇതിന് ജോബിന് വേണ്ടി സെലക്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലാതെ പരീക്ഷയോ ഫിസിക്കലോ മറ്റൊരു കാര്യവും ഇവിടെ പറയുന്നില്ല. പരീക്ഷയൊന്നും ഇതിനില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എലിജിബിലിറ്റി കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും നൽകപ്പെടുന്നതാണ് എന്നുള്ള വിവരങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സിൽ അമ്പത് ശതമാനം മാർക്കോട് കൂടിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ and also national trade certificate in the notified trade issued by National Council for Vocational Training. അതായത് നമ്മൾ തുടക്കത്തിൽ ഒരുപാട് ട്രേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ട്രേഡിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് I T I certificate ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രേഡിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ അമ്പത് അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്കോട് കൂടി അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഹെൽപ്പ് ഡെസ്ക് ഹെൽപ്പ് ഡെസ്കിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾ വരികയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എനിവേ ഇത് സ്ഥിര നിയമനമല്ല, അപ്രൻറ്റീസ് തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്രൻറ്റീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുള്ള, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ട്രെയിനിങ്ങിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ഒരു തസ്തികയാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷമായിരിക്കും കൂടിപ്പോയാൽ നിങ്ങൾക്കിവിടെ സർവീസ് ചെയ്യാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു മേഖലയിലേക്ക് മാറേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. പരീക്ഷയോ കാര്യങ്ങളൊന്നുമില്ല. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നതെന്നും കൂടി ശ്രദ്ധിക്കുക.